ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമ്മൾ അതോറിറ്റേറിയൻ സ്റ്റൈൽ കാണിക്കാൻ പാടില്ല. ആ കുട്ടികളെ കൗമാര കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് അതോറിറ്റേറിയൻ സ്റ്റൈല്, അതായത് ഒരു ആധിപത്യ സ്വഭാവത്തോടു കൂടിയുള്ള പാരൻറ്റിങ് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. നമ്മളൊന്നും അവരെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പാടില്ല. നമ്മളെ നന്മയും തിന്മയും എന്താണ് തിരിച്ചറിയാനുള്ള അവസരങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് കൊടുക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളിലാണ് അവരെ ഇടപെടിക്കേണ്ടത്. അതിനുള്ള റോൾ മോഡലാണ് അവർക്ക് കൊടുക്കേണ്ടത്. ഒന്നും നമ്മൾ അടിച്ചേൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നിഷേധിക്കാനുള്ള ടെൻഡൻസി ആ പ്രായത്തിലുണ്ടാവും. ആ പ്രായത്തിൻ്റെയും കൂടി സവിശേഷതയാണ്. അതുകൊണ്ട് ഒരിക്കലും അതോറിറ്റേറിയൻ സ്റ്റൈലുള്ള ഒരു പാരൻറ്റിങ് പാടില്ല, ടീച്ചിങ്ങും പാടില്ല. എപ്പോഴും നമ്മൾ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് തന്നെ, ജനാധിപത്യപരമായ ഒരു അപ്രോച്ച് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സ്വീകരിക്കണം. വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളിലൊക്കെ അവരുടെയൊക്കെ അഭിപ്രായങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കണം. കാരണം അവർക്ക് അവർ ആ ഈ പീരീഡിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ട്രാൻസിഷൻ പീരീഡാണ്. അതായത് ഒരു ബ്രിഡ്ജാണ്. ശരിക്ക് അവർക്ക് കുട്ടികളും അല്ല മുതിർന്നവരല്ല. ചൈൽഡ്ഹുഡിനും അഡൾട്ട്ഹുഡിനും ഇടയ്ക്കുള്ള ഒരു അവസ്ഥയാണ് ഈ അഡോളസൻസ് എന്ന് പറയുന്നത്, കൗമാരം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ബ്രിഡ്ജാണ്. അപ്പൊ അവർക്ക് അവരെ പരിഗണിക്കുന്നില്ല എന്നുള്ള അവർ ഒരു മുതിർന്ന വ്യക്തിയാണെന്നുള്ള തോന്നലാണ് അവർക്ക് ഉണ്ടാവുക. ഞാൻ ഒരു ഞാനൊരു മുതിർന്നവനാണ്, എന്തുകൊണ്ട് എന്നോട് കുട്ടികളുമായി പെരുമാറുന്നു അവർ ചിലപ്പോഴൊക്കെ പറയും അല്ലെങ്കിൽ ചിന്തിക്കും. അതേസമയം ഞാൻ കുട്ടിയല്ലേ, എന്തിനാ എന്നോട് ഇത്രയധികമൊക്കെ പിന്നെ ദേഷ്യപ്പെടുന്നത്, എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഞാൻ കുട്ടിയല്ലേ എന്നുള്ള ആ തോന്നൽ വരും. അപ്പൊ ഒരു കുട്ടിയാണ് മുതിർന്നവനാണ്, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത്. ഇനി അവന് മുതിർന്നവനാവാൻ പോവുക. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്ത ബോധങ്ങളൊക്കെ അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അതിനുള്ള അനുഭവങ്ങൾ കൊടുക്കണം. എല്ലാ കാര്യങ്ങളിലും അവൻ്റെ അഭിപ്രായങ്ങൾ, അവൻ്റെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, സ്വീകരിക്കണം എന്നുള്ളതാണ്. പ്രധാനം ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പുകൾ ഏതാണ്, അവൻ ഇടപെടുന്ന കൂട്ടുകാരാരാണെന്നുള്ളത് കൃത്യമായിട്ട് പേരൻസും ടീച്ചേഴ്സും മനസ്സിലാക്കി അവർ തെറ്റായ കൂട്ടുകെട്ടിലാണ് പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ നേരത്തെ കൂടി തന്നെ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ കുറെ കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. കാരണം അവർ ഗ്രൂപ്പ് ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. കാരണം ആ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടിയെ കുറ്റം പറഞ്ഞാൽ അവർ ഇഷ്ടപ്പെടില്ല, ഒരു കുട്ടിയെ വഴക്ക് പറഞ്ഞാൽ അവർ ഇഷ്ടപ്പെടില്ല, പേരൻസ് വഴക്ക് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ഞങ്ങൾക്ക് ഒരുപാട് അനുഭവമുണ്ട് സ്കൂളുകളൊക്കെ പഠിപ്പിക്കുമ്പോൾ. ഞാൻ ഹയർ സെക്കൻഡറിയിലെ കുറച്ച് കാലം പഠിപ്പിച്ചാണ്, നല്ല അനുഭവമുണ്ട്. അപ്പം അതുകൊണ്ട് ആ അതിനെ നമ്മൾ മുളയിലെ അങ്ങോട്ട് നുള്ളിക്കളയാണ്. ഒരു നെഗറ്റീവ് ഗ്രൂപ്പിലാണെങ്കിൽ, അവന് ക്രിമിനൽ സ്വഭാവമുള്ള ഗ്രൂപ്പിലാണെങ്കിൽ ആ ഗ്രൂപ്പിലെ കുട്ടികളെ അവൻ അവൻ്റെ ആ ഗ്രൂപ്പുകളിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവൻ്റെ അവരുടെ ഗ്രൂപ്പ് ഐഡന്റിറ്റിയാണ്. അവൻ ഗ്രൂപ്പിലാണ് ഞങ്ങൾ പറയുന്നത് കേൾക്കുള്ളൂ, രക്ഷിതാവ് പറഞ്ഞ കേൾക്കൂല, ടീച്ചർ പറഞ്ഞ കേൾക്കൂല. അപ്പം അത്ര തീവ്രമായ രീതിയിൽ ആ ഗ്രൂപ്പ് ഐഡന്റിറ്റി ഫോം ചെയ്യുന്നതിന് മുമ്പ് ആ ഗ്രൂപ്പിനോടുള്ള ഒരു വിധേയത്വ, ലോയൽറ്റി അവനെ ഫോം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവനെ ഏത് ഗ്രൂപ്പിലാണ് ഇവൻ പ്രവർത്തിക്കുന്നത് കൃത്യമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പിന്നീടുള്ളതൊക്കെ വളരെ ശ്രമകരമായ പണിയാണ്.
അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക, കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ശ്രദ്ധിക്കുക.
ഈ വിഷയത്തിലെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you, all the best. Jai Hind.